മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ ഒറ്റക്കൊമ്പൻ. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ പെരിയവാരയ്ക്ക് സമീപം ഇന്നലെ രാത്രി കാട്ടാന ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. ഇന്ന് രാവിലെ മുതൽ പെരിയവാര തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ തമ്പടിച്ചിരിക്കുകയാണ്. ആന ഇതുവരെ അക്രമ സ്വഭാവം പുറത്തെടുക്കാത്തത് ആശ്വാസം നൽകുന്നുണ്ട്. നാൾക്കുനാൾ മൂന്നാർ മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിച്ചു വരികയാണ്. കാട്ടാനക്കൂട്ടങ്ങൾക്ക് പുറമെ ഒറ്റയ്ക്ക് വിഹരിക്കുന്ന കാട്ടുകൊമ്പന്മാരും ജനവാസ മേഖലകളിൽ ഇറങ്ങി നാശം വരുത്തുന്നുണ്ട്. മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതയിൽ പെരിയവരയ്ക്ക് സമീപം ഇന്നലെ രാത്രി ഒറ്റക്കൊമ്പൻ എന്ന് വിളിപ്പേരുള്ള കാട്ടാന ഗതാഗത തടസ്സം സൃഷ്ടിച്ചു. ഇന്ന് രാവിലെ മുതൽ പെരിയവര തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ തമ്പടിച്ചിരിക്കുകയാണ്. ആന ഇതുവരെ അക്രമ സ്വഭാവം പുറത്തെടുക്കാത്തത് തൊഴിലാളി കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്നുണ്ട്. തീറ്റ തേടി ഒറ്റക്കൊമ്പൻ ജനവാസ മേഖലയിൽ സ്ഥിരമായി തമ്പടിക്കുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട്. തോട്ടം മേഖലയിൽ തൊഴിലിനും മറ്റുമായി ആളുകൾ അതിരാവിലെ പുറത്തിറങ്ങുന്ന സാഹചര്യമുണ്ട്. ഈ സമയത്ത് ആളുകൾ ആനയുടെ മുമ്പിൽപ്പെട്ടാൽ അത് വലിയ അപകടത്തിനിടവരുത്തും. മഴ മാറി വേനൽക്കാലം എത്തുന്നതോടെ തോട്ടം മേഖലയിൽ കാട്ടാനശല്യം വർദ്ധിക്കുമോ എന്ന ആശങ്കയും തൊഴിലാളി കുടുംബങ്ങൾ പങ്കുവയ്ക്കുന്നു. Idukki vision news, Adimali.